ഇനി നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയ ഒരു സൂപ്പർ ചട്നി തയ്യാറാക്കിയാലോ? അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊട്ടുകടല, കാന്താരിയോ അല്ലെ പച്ചമുളകോ ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഈ ഒരു പരുവത്തിനാട്ടോ ചമ്മന്തിക്ക് അരച്ചെടുക്കുന്നത്. ഇനി ഇത് ഞാൻ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുവറുത്ത് കടുകും മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പൊട്ടുകടല ചേർത്ത് ചമ്മന്തി തയ്യാറാക്കുന്ന സമയത്ത് ഒരു പ്രത്യേക രുചിയാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാമല്ലോ. ഞാൻ ചമ്മന്തി ചൂടാക്കാറില്ല. ചൂടാക്കിയ കടുക് താളിച്ചത് ഇതിലേക്ക് ചേർത്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.